Hi friends, welcome back our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആവോലി ബിരിയാണി, വളരെ സ്വാദിഷ്ടമായ ആവോലി ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, തക്കാളി, പച്ചമുളക്. അപ്പോൾ ഈ പച്ചമുളകും എന്താണ് ചുവന്നുള്ളിയും കൂടി ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ, നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ പച്ചമുളക് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ മുറിച്ചിട്ടും കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മീനൊക്കെ തലേ ദിവസം തന്നെ മുളകും ഉപ്പും ചെറുനാരങ്ങ നീരൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് തലേ ദിവസം തന്നെ ചെയ്ത് വെക്കുന്നതായിരിക്കും നന്നാവുക കേട്ടോ. എന്നിട്ട് ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ട് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഓയിലിൽ തന്നെ നമുക്ക് ഉള്ളി, തക്കാളി ഇതൊക്കെ വാട്ടിയെടുക്കാനും പറ്റും. അപ്പോൾ അതിനൊക്കെ കണക്കാക്കിയിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്താൽ അത്രയും നന്നാവും. പിന്നെ മീൻ അപ്പൾക്കപ്പിളെ ചെയ്യുന്നതിനേക്കാളും ബെറ്ററായിട്ടുള്ളത് തലേന്ന് ഒന്ന് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ 2 മണിക്കൂർ 1 മണിക്കൂർ മുമ്പേ ഒക്കെ ഒന്ന് മസാലകളൊക്കെ പുരട്ടി വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അതിലേക്ക് മുളക്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, മുളക്, മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പ്, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചേർക്കണമെങ്കിൽ ചേർക്കാം. നമ്മൾ ബിരിയാണി വെക്കാനായതുകൊണ്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരണം എന്നൊന്നുമില്ല, ഒരു മിതമായ ഒന്ന് വേവും വേണം, കാരണം നമുക്ക് ബിരിയാണിക്ക് ചേർക്കാനുള്ളതല്ലേ. അപ്പോൾ ദാ ഇവിടെ ഞാൻ 2 കഷ്ണം മീൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാന്നുള്ളതൊക്കെ നമുക്ക് അവസാനം പറയാം. ഇനി നമ്മളെ റൈസ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറ് വെച്ചിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മീൻ ഏകദേശം നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ഇത് മതി എന്നാണ് തോന്നുന്നത്, കാരണം പിന്നീട് നമ്മൾ ദമ്മിലിട്ടിട്ട് ഒന്ന് ദം ചെയ്യുമ്പം മീനൊന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ആ ഓയിൽ ഒഴിച്ച സമയത്താണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. കുറച്ച് ഈ ഇതിലേക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ സാധാ ചിക്കന് ബീഫൊക്കെ ബിരിയാണി വെക്കുന്ന സമയത്ത് നമ്മളൊന്ന് സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മേലെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യുന്ന ആ ഒരു പരുവത്തിൽ വെക്കുമല്ലോ, അതുപോലെ ഇതിലും ഒന്ന് ചെയ്ത് കൊടുക്കുക. നമുക്ക് റൈസിലിടുകയും ചെയ്യുക. അതുപോലെ ഈ ഉള്ളി ഇതൊക്കെ വാട്ടുന്ന സമയത്ത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള സവാളയാണ് ഞാനിപ്പോൾ ആ ചോറ് വെക്കുന്ന ചെമ്പട്ടിയിലേക്ക് ഇട്ട് കൊടുത്തത്. നമ്മളെ മീൻ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു ഇനി മതി, നമ്മൾ ദമ്മ് ചെയ്യുമ്പോൾ നമുക്ക് പറ്റുമല്ലോ. ഇനി വേണമെങ്കിൽ ഒന്നും കൂടി കുക്ക് ചെയ്യാം കേട്ടോ, ഒന്നും കൂടി ഫ്രൈ ആക്കി എടുക്കാം. ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് നെരിഞ്ഞ് വരണം എന്നുണ്ടെങ്കിൽ നന്നായി ഇങ്ങനെ ഡ്രൈ ആയി വരണ്ട, ഇതുപോലെ ഇതിനേക്കാളും വേണമെങ്കിൽ ഒന്നും കൂടി കുറച്ചും കൂടി നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ആ ചട്ടി തന്നെയാണ് ഞാൻ സവാള ഇതൊക്കെ വാട്ടുന്നത്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് സവാള എടുത്തിട്ട് ഈ നെയ്ച്ചോറ് വെക്കുന്ന പാത്രത്തിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് അതൊന്ന് കോരി മാറ്റാം. അപ്പോൾ ആദ്യം ഞാൻ ഇട്ട് കൊടുത്തത് സവാളയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക, സാധാരണ നമ്മൾ ബിരിയാണി വെക്കുന്നത് പോലെ തന്നെ. പിന്നെ സവാളൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്.
അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴന്ന് വരും. അപ്പോൾ ആ ഒരു ഓയിൽ തന്നെ ആയതുകൊണ്ട് പിന്നെ ആ ഓയിൽ അധികമൊന്നും നമുക്ക് ചിലവാകില്ല. ഈ സവാള വഴറ്റുന്ന സമയത്ത് തന്നെ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേഗം വഴന്ന് കിട്ടും. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ എത്രയാണോ അതിലേക്ക് ഉപ്പ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല ഏതെങ്കിലും ഒന്ന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ബിരിയാണി മസാലയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ലേശം മുളക് പൊടിയാണ്. അപ്പോൾ അത് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത്രയും നന്നായിരിക്കും. അതല്ലെങ്കിൽ സാധാ നമ്മുടെ മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ പച്ചമുളകൊക്കെ ആഡ് ചെയ്യുന്നതാണ്. പിന്നെ കുരുമുളകൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് കണക്കാക്കിയുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലുള്ള മുളക് പൊടി കാശ്മീരിയും രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് പൊടിപ്പിച്ചതാണ്. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പം വല്ലാതെ എരിവുണ്ടാവില്ല, എന്നാൽ കളറ് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ പൊടിയും സവാളയും ഇനി അതിലേക്ക് ഇടാനുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ വരാനുണ്ട്. അപ്പം അതെല്ലാം കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ചതച്ച് വെച്ച ചുവന്നുള്ളിയില്ലേ, ചുവന്നുള്ളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഈ ചുവന്നുള്ളി ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്ര സവാള എടുത്താലും ഇതൊന്ന് അതിലേക്ക് ഒരു കുറച്ചെങ്കിലും നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ല രസമാണ്. അതുപോലെ തന്നെ പച്ചമുളക് ചതച്ചത്, ഇതൊക്കെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. പച്ചമുളക് എത്രണ്ണ വേണ്ടതെന്ന്, അത് പച്ചമുളക് ഇനി ചതച്ചിട്ടില്ലെങ്കിലും ഒന്ന് കീറിയിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം അത് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെയാണ്. പിന്നെ ഇത് നമ്മൾ സാധാ ബിരിയാണി വെക്കുന്നത് പോലെ തന്നെയാണ്. ഇപ്പോൾ ചിക്കനായാലും ബീഫായാലും വെക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിലേക്കും എല്ലാം ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി ഇതിലേക്ക് ഇട്ടിട്ടില്ല. മുളക്, മഞ്ഞൾ, ബിരിയാണി മസാല അങ്ങനെയൊക്കെയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം അത് ആ ഒരു ഇതിൽ നല്ല ഫ്ലേവർ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കണ്ട് ഒന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പത്തിലേക്ക് നമുക്കിവിടെ റൈസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ റൈസ് റെഡിയാക്കുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനി നമ്മളിതിലേക്ക് തക്കാളി ആഡ് ചെയ്യണം. അപ്പം നമ്മുടെ മസാല ഒന്നെല്ലാം സെറ്റായി വന്നതിന് ശേഷമാണ് ഞാൻ തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി തക്കാളിയും കൂടി ഒന്ന് കുക്കായി വരണം. തക്കാളി ഏകദേശം ആയിന്ന് കാണുന്ന സമയത്താണ് നമ്മൾ ഈ മീൻ നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇത് നേരെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഫ്രൈ ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ചില പച്ച മീൻ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മളെ ചുവന്നുള്ളി ആഡ് ചെയ്തതുപോലെ തന്നെ ഈ മീൻ ബിരിയാണി വെക്കുന്ന സമയത്ത് ഏത് മീനാണെങ്കിലും അതിൽ നിന്ന് ഒന്നോ രണ്ടോ കഷ്ണം ഇതുപോലെ ഈ മസാലയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നാലാണ് ആ മീനിൻ്റെ ആ ഒരു ഫ്ലേവർ നമ്മൾ ചോറിലേക്കൊക്കെ എത്തുള്ളൂ. എന്നിട്ട് മുള്ളോട് കൂടി തന്നെ ഇട്ടാലും കുഴപ്പമില്ല. മുള്ള് പിന്നീട് നമുക്ക് വെന്തതിന് ശേഷം അതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ അതും കൂടി ചേർത്തിട്ടുണ്ട്. ഞാൻ മീനും ഈ മസാലയും തക്കാളിയും എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് വെന്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കത് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന വെള്ളമൊക്കെ തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത്. നെയ്ച്ചോറ് പിന്നെ എല്ലാവരും വെക്കുന്നതായത് കൊണ്ട് തന്നെ ഞാൻ വല്ലാതെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. വെള്ളം തിളച്ചു, അതിലേക്ക് കല്ലുപ്പ് ചേർത്ത്. ഉപ്പൊക്കെ എപ്പോഴും പാകത്തിനിടണം, കാരണം നമ്മൾ റൈസിനും കൂടി കണക്കാക്കിയുള്ള ഉപ്പിടണം. ഇപ്പോൾ മസാലയിലായാലും അതുപോലെ തന്നെയാണ്. കുറച്ച് നാരങ്ങാ നീരും കൂടി നമ്മൾ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ തോലാണ് ഞാനിപ്പോൾ ആ നെയ്ച്ചോറിൻ്റെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തത്. അത് നല്ലതാണ്. ഇനി തോലും ആയില്ലെങ്കിൽ നാരങ്ങ ഉറ്റിച്ച് കൊടുക്കുന്നതൊക്കെ നമ്മളെ റൈസ് ഒന്ന് വിട്ട് കിട്ടാനൊക്കെ നന്നായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ മസാല നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതിലുള്ള മീനൊക്കെ അത്യാവശ്യം കുക്കായിട്ടുണ്ട്. അപ്പോൾ ആ മീൻ നന്നാക്കി ഇങ്ങനെ അതിൽ നിന്ന് ഉടച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുള്ളും അതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് വേറെ ഒഴിവാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ നാരങ്ങാ നീരൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ തൈരൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ നാരങ്ങാ നീരൊരു പുളിപ്പിന് വേണ്ടിയിട്ട് പിന്നെ തക്കാളിയും എല്ലാം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ നാരങ്ങാ നീരും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. നാരങ്ങൻ്റെ നീരൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല പുളി വേണമെങ്കിൽ നല്ല ഒഴിച്ചു കൊടുക്കുക. ഞാനതിൻ്റെ ബാക്കി ചോറിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് നല്ലതാണ്, അരിയൊക്കെ ഒന്ന് വിട്ട് കിട്ടാൻ നല്ല റൈസായി കിട്ടും. അപ്പോൾ അതാ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് നല്ല സെറ്റാക്കി മീനൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുള്ളൊക്കെ എടുത്ത് മാറ്റി നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മസാല ഇവിടെ റെഡിയായി. ഇതാ ഇതുപോലെ തന്നെ മീനൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അതാണ് നമ്മളെ മീൻ. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ ഒന്ന് ആ കയ്യിലുകൊണ്ടൊന്ന് കുത്തി കുത്തി കൊടുത്ത് അതിൻ്റെ ആ ഒരു ഇത് മാത്രം എടുത്തിട്ട് മുള്ളൊക്കെ ഒന്ന് മാറ്റി നല്ല റെഡിയാക്കി കൊടുത്ത് നന്നായിട്ട് തന്നെ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. മീൻ ബിരിയാണിയിലേക്ക് ഇത് മസ്റ്റാണ് കേട്ടോ. ഇതും ചുവന്നുള്ളി, അപ്പോൾ ഇത് ഒഴിവാക്കരുത്. ഇപ്പോൾ മസാലയൊക്കെ റെഡി ആയിട്ട് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. അതോടെ നമ്മുടെ മസാല പരിപാടിയുടെ കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ദം ചെയ്തെടുക്കാനുള്ളൊരു ചെമ്പട്ടിയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒന്ന് അടി പിടിക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. അതാവുമ്പോൾ പിന്നെ അടി പിടിക്കൊന്നുമില്ലല്ലോ. നമുക്ക് ഇനിയിപ്പോൾ ഓയിലും നെയ്യൊന്നും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഈ ഒരു പാത്രമാണ് കുറച്ച് രണ്ടും കൂടി സെറ്റാക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഈ മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലിതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു പാനിൽ നിന്ന് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നത് പരത്തി കൊടുക്കുക. നമ്മളെ മസാലയാണിത്, നല്ല അടിപൊളി മസാല ആയിട്ടുണ്ട്. അത് ഈ പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് അതൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം മീൻ ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ അതും കൂടി ഇനി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാണ്ടത് ജസ്റ്റ് മുകളിലൊന്നിങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് തന്നെ നല്ലോണം വെന്ത് നെരിയാത്ത മീനായത് കൊണ്ട് തന്നെ നമ്മളെ ദമ്മിൽ കിടന്നിട്ടൊന്ന് വേവും ഇനി. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത മീനും വെച്ചു. അതിൻ്റെ മുകളിലേക്ക് ലേശം കറിവേപ്പിലയും ചപ്പ് പുതിനയില ഒക്കെ ഇടുകയാണ്. ചപ്പ് കുറച്ചധികം ഉണ്ടായിക്കോട്ടെ, പുതിനയില കുറച്ചൊന്ന് ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ റൈസ് അതിലേക്ക് ചേർക്കണം. ഞാൻ ഗ്യാസിലേക്ക് വെച്ചിട്ടോ. ഇതെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ ഗ്യാസിലേക്ക് വെച്ചിട്ടാണ് നമ്മുടെ റൈസ് അതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതാ നെയ്ച്ചോറ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പാകം വേവിന് തന്നെ എടുക്കണം കേട്ടോ. ഒരുപാട് വേവ് ഏറിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ദം ചെയ്യുന്ന സമയത്ത് അത് പിന്നെയും ഒന്നും കൂടി വെന്ത് വരും. അപ്പോൾ ഇതാ നമ്മൾ മസാലയുടെ മുകളിലേക്ക് നമ്മൾ നെയ്ച്ചോറൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്ത് സവാള ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് ഡെക്കറേഷൻ ചെയ്യണമല്ലോ. പിന്നെ ലേശം കറിവേപ്പില, ലേശം ചപ്പ്, പുതിന അങ്ങനത്തെ ഇലകളൊക്കെ ഒന്ന് ഒരു കാണാനൊരു മുഞ്ചിന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. ആ സമയത്ത് തന്നെ നമ്മൾ ആ നാരങ്ങത്തൊലി അതിൽ നിന്ന് കളയണം കേട്ടോ, അല്ലാഞ്ഞാൽ ചോറിനൊരു കയ്പ്പ് വരും. അപ്പോൾ ഇതാ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇതൊന്ന് ദമ്മിൽ കിടക്കട്ടെ. അപ്പം ഞാൻ ഇതിൽ നിന്ന് 2 കഷ്ണം മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതുപോലെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് വെച്ചു. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവോലി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഞാൻ പ്ലേറ്റിലേക്ക് വിളമ്പി. ഇത് ട്രൈ ചെയ്യാത്തവർ ഒരിക്കലെങ്കിലും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.